പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, നിങ്ങളേവരും ആകാംക്ഷയോടെ കാത്തിരുന്ന Secretariat Assistant notification ഇതാ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി ഒട്ടും വൈകരുത്. Kerala PSC, Government Secretariat, Local Fund Audit Office, Advocate General Office, Vigilance Tribunal, Special Judge Enquiry Commission എന്നിവയിലേക്ക് നിയമനം ലഭിക്കുന്ന കേരള PSCയുടെ ഗ്ലാമറസ് പോസ്റ്റാണ് Secretariat Assistant. യോഗ്യത ബിരുദമാണ്. അപ്പോൾ ഇതിൻ്റെ ആ കോഴ്സുകൾ നമ്മൾ ആരംഭിച്ച് കഴിഞ്ഞു. Secretariat Assistant ആകാൻ നിങ്ങൾ റെഡിയല്ലേ? Secretariat Assistant offline online ബാച്ചിലേക്കുള്ള admission Talent Academy യിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഓഫ്ലൈൻ കോഴ്സുകൾ ലഭ്യമാകുന്ന Talent Academy യുടെ ഓഫ്ലൈൻ ബ്രാഞ്ചുകൾ തിരുവനന്തപുരത്ത് ഏരിസ് പ്ലസ് തിയേറ്ററിന് ഓപ്പോസിറ്റുള്ള അമ്മൂസ് കോംപ്ലക്സിലും, തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ബ്രാഞ്ചിലും നെയ്യാറ്റിൻകര ബ്രാഞ്ചിലും, എറണാകുളം MG റോഡിലുള്ള ഓഫ്ലൈൻ ബ്രാഞ്ചിലും കാലിക്കറ്റ് ഓഫ്ലൈൻ ബ്രാഞ്ചിലും കോഴ്സുകൾ ലഭ്യമാണ്. ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ തന്നിരിക്കുന്ന ഫോം ഫിൽ ചെയ്യുകയോ 7845894492 എന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക.